December 12, അതായത് വ്യാഴാഴ്ച, നമ്മുടെ രാഷ്ട്രത്തിന് വളരെ നിർണായകമായ ഒരു ദിവസമാണ്. എന്തുകൊണ്ടാണെന്നല്ലേ? അന്നാണ് ആരാധനാലയ നിയമം, അതായത് പ്ലേസ് ഓഫ് വേർഷിപ്പ് ലോ, അതിൻ്റെ സാധുതയെ ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീം കോടതി വാദം കേൾക്കുന്നത്. Chief justice Sanjiv Khanna, PV Sanjay Kumar, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് വാദം കേൾക്കുക. Ayodhya യ്ക്ക് ശേഷം Kashi യും Mathura യിലുമെല്ലാം പിടിമുറുക്കിയ സംഘപരിവാറുകാർ, അതിനുശേഷം താജ്മഹലും അജ്മീറുമെല്ലാം നിരയിൽ വന്നു. എന്താണ് ആരാധനാലയ നിയമം? 1991 ഉണ്ടായ ഒരു നിയമമാണിത്. PV Narasimha Rao പ്രധാനമന്ത്രിയായിരിക്കെയാണ് നിയമം ഉണ്ടാവുന്നത്. രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ബഹളങ്ങളും അതിനെ തുടർന്നുണ്ടായ വർഗീയ കലാപങ്ങളും എല്ലാം രൂക്ഷമായ സാഹചര്യത്തിലാണ് നരസിംഹറാവു സർക്കാർ അങ്ങനെ ഒരു നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. ഇനി എന്താണ് ഈ നിയമം? ഈ നിയമത്തിൽ എന്താണ് പറയുന്നത്? വളരെ ചെറിയൊരു കാര്യം, പക്ഷേ ഇന്ത്യയുടെ മതേതരത്വത്തെ സംരക്ഷിച്ചു നിർത്തിയിരുന്നത് ആ ഒരു കാര്യം കൂടിയായിരുന്നു. 1947 ഓഗസ്റ്റ് 15, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം, അന്ന് എങ്ങനെയാണോ ഒരു ആരാധനാലയം ഇരുന്നത് അത് അതേപടി തന്നെ തൽസ്ഥിതി തുടരുക എന്നതാണ് ആ നിയമത്തിലെ പ്രധാനമായ കാര്യം. ആ സാഹചര്യത്തിൽ ആരാധനാലയ നിയമം അതിൻ്റെ നിയമസാധുതയെ ചോദ്യം ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അത്ര ചെറിയ കാര്യമായിരിക്കില്ല. അതായത് ഏത് ആരാധനാലയമായാലും ആ ആരാധനാലയത്തിന് മതപരമായ സ്വഭാവം നിലനിർത്താൻ കഴിയും എന്ന് മാത്രമല്ല, ആ ആരാധനാലയത്തിൻ്റെ മതപരിവർത്തനത്തെ നിരോധിക്കുന്നുമുണ്ട് ഈ നിയമം. ആരാധനാലയ നിയമത്തിൻ്റെ 3-ാം വകുപ്പ് പ്രകാരം ഒരു ആരാധനാലയം മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാലയമാക്കുന്നത് പരിപൂർണമായും തടയുന്നു എന്ന് ചുരുക്കം. നിലവിലുണ്ടായിരുന്നതുപോലെ തന്നെ തുടരും എന്നതാണ് ഈ നിയമത്തിന്റെ കാതൽ. മതപരമായ സ്വഭാവത്തെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് അന്നേ വരെ കോടതികളിൽ നിന്നിട്ടുള്ള ഏതെങ്കിലും വ്യവഹാരമുണ്ടെങ്കിൽ അത് തീർപ്പാക്കാത്തതാണെങ്കിൽ ആ കേസുകളെല്ലാം റദ്ദാക്കുമെന്നും മറ്റൊരു കേസ് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കാനാവില്ലെന്നും നിയമത്തിൽ കൃത്യമായി പറയുന്നു. അന്ന് 1991 ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ചവാൻ ഇങ്ങനെയാണ് പറഞ്ഞത്: സാമുദായിക അന്തരീക്ഷം തകർക്കുന്ന ആരാധനാലയങ്ങളുടെ പരിവർത്തനവുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ ഉയർന്നു വന്ന വിവാദങ്ങൾ കണക്കിലെടുത്താണ് നടപടി. പുതിയ വിവാദങ്ങൾ ഉണ്ടാവുന്നത് ഈ ബിൽ തടയും. എന്നാൽ ഈ ബില്ലുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ പുതിയ വിവാദങ്ങളും ഉണ്ടായിരിക്കുന്നത്. 2020 മുതൽ ഇത് സംബന്ധിച്ച പല ഹർജികൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരുന്നു. BJP നേതാവ് അശ്വിനി ഉപാധ്യായ ഉൾപ്പെടെയുള്ളവർ സമർപ്പിച്ച ഹർജികൾ, അത് 2020 മുതൽ സമർപ്പിക്കപ്പെട്ട ഹർജികളാണ്. അതിലാണ് വ്യാഴാഴ്ച മുതൽ വാദം കേൾക്കുന്നത് സുപ്രീം കോടതി. എന്താണ് ഹർജികളുടെ കാതൽ? ഭരണഘടനയുടെ അടിസ്ഥാന സവിശേഷതയായ ജുഡീഷ്യൽ പുനരവലോകനത്തെ തടയുന്നു ഈ നിയമം എന്നതാണ് പ്രധാന പരാതി. യുക്തിരഹിതമായി നിശ്ചയിച്ചിരിക്കുന്ന തീയതി ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള സമുദായത്തിന്റെ അവകാശത്തെ ലഘൂകരിക്കുന്നു എന്നും ഇവർ പറയുന്നു. എന്നാൽ ഈ കാര്യം ചർച്ചയ്ക്കെടുക്കുമ്പോൾ നമുക്ക് മുമ്പ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നോക്കേണ്ടതുണ്ട്. മുമ്പ് babri masjid case കേൾക്കുന്ന സമയത്ത് സുപ്രീം കോടതി പറഞ്ഞ സുപ്രധാനമായ ചില കാര്യങ്ങളുണ്ട്. മുഗൾ ഭരണകാലത്ത് നടന്നു എന്ന് പറയുന്ന പല കാര്യങ്ങൾക്കും ഇക്കാലത്ത് നടപടിയെടുക്കാനാവില്ല എന്നാണ് അന്ന് സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞ കാര്യം. പല മതവിഭാഗങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നും അതിന്റെ സ്വഭാവം മാറ്റില്ല എന്നുള്ള ആത്മവിശ്വാസം നൽകുന്നതുമാണ് ആരാധനാലയ നിയമം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഭരണഘടനയിലെ സവിശേഷതകളിലൊന്നായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മതേതര സവിശേഷതകൾ നിലനിർത്താൻ പാകത്തിനുള്ള ഒരു നിയമമായാണ് ആരാധനാലയ നിയമത്തെ സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ഇതേ മതേതര മൂല്യങ്ങൾ കൊണ്ടാണ് അത്തരമൊരു നിയമം ഉണ്ടായതെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ കോടതിയിലാണ് ഈ നിയമത്തിന്റെ തന്നെ സാധുതയെ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ വാദം കേൾക്കാൻ പോകുന്നത്. പള്ളികളുടെ ചരിത്രത്തെ സംബന്ധിച്ചുള്ള തർക്കമാണല്ലോ ഇന്ത്യയിൽ അപ്പാടെ നടക്കുന്നത്.
അപ്പോഴൊക്കെ ആരാധനാലയ നിയമമായിരുന്നു BJPക്കും സംഘപരിവാറിനും RSSനുമെല്ലാം തലവേദനയായിരുന്നത്. എന്നാൽ ആ നിയമത്തിന്റെ തന്നെ സാധുതയെ ചോദ്യം ചെയ്താൽ അവർക്ക് കുറെ കൂടി കാര്യങ്ങൾ എളുപ്പമാവും എന്നതാണ് അവരുടെ തന്നെ വിശ്വാസം. Kashi യും Mathura യും മാത്രം ശ്രദ്ധിച്ചാൽ മതി, താജ്മഹലും അജ്മീറുമെല്ലാം അവിടെ നിൽക്കട്ടെ എന്ന് RSS തന്നെ പറയുമ്പോഴും അത്തരം കാര്യങ്ങളിൽ മറ്റ് ഹിന്ദുത്വ സംഘടനകൾ ആ നിലപാടിലല്ല ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെയിരിക്കെ നാളെ അജ്മീറും താജ്മഹലും എല്ലാം മറ്റൊരു രൂപം പൂണ്ടേക്കാം. ഇത് മതേതര ഇന്ത്യയുടെ സ്വഭാവമായിരിക്കില്ല. എന്തായാലും സുപ്രീം കോടതി വാദം കേൾക്കുമ്പോൾ ഇന്ത്യയുടെ മതേതരത്വം എന്നേക്കും നിലനിൽക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കുകയും ചെയ്യാം.